കഴിഞ്ഞ മാസം ബിഗ് ബോസ് കാണാൻ വന്ന പല്ലിയുണ്ടല്ലോ, കണ്ടോ? ഈ പ്രാവശ്യം ലേസറിനെ കണ്ടപ്പോൾ ഒരു ലേസർ ഇട്ട് കൊടുത്തപ്പോൾ കണ്ടോ, ലേസറിനെ പിടിച്ച് തിന്നാൻ പോന്നു. പുള്ളിക്കങ്ങനെ ഒരു ഒരു വളർത്തു മൃഗത്തെ പോലെയാണ് ഈ വീട്ടിൽ ഈ പല്ലി. എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യുന്നതെന്ന്. ടി വി കാണാൻ വരും. ടി വിയിൽ വലിയ ശബ്ദങ്ങളൊക്കെ ഉള്ള പ്രശ്നമാണേ അവിടെ വന്ന് കാണാതിരിക്കും. ഇതെല്ലാം കഴിഞ്ഞിട്ട് ടെസ്സ ഇത് കണ്ടാലോ ഈ പല്ലിയെ ഓടിച്ച് മേളിലും കയറ്റും. ലൈറ്റൊന്ന് ഓഫാക്കി നോക്കട്ടെ. ആ അതിനടുത്തോട്ട് വരുന്നു. ഓ ഹോ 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 ഹോ. ഇതൊന്നും അറിയാതെ പെണ്ണ്. എനിക്കിതൊന്നും കാണാൻ വയ്യാന്ന് അതുകൊണ്ട് തോന്നുന്നു. എനിക്ക് പല്ലിയെ ഇഷ്ടമല്ല, ഒന്നുമില്ല. പല്ലിയെ കണ്ടാൽ ഇപ്പം പിടിച്ച് ഒരടിയും വെച്ച് കൊടുക്കും, കൈ കൊണ്ട് പോയി.